മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് unni mukundan. വ്യത്യസ്തമായ കഥകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും ഒക്കെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ്. ഒരുപാട് സിനിമകളാണ് ഈ അടുത്തിടെ ഹിറ്റായി മാറിയത് unni mukundanന്റെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് unni mukundanന്റെ വിവാഹ കാര്യങ്ങളെക്കുറിച്ചാണ്. നേരത്തെ അനുശ്രീയുമായി unni mukundan വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ താരവും അനുശ്രീയും വിവാഹം കഴിക്കാൻ പോകുന്നെന്നുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ഇപ്പോഴിതാ unni mukundanുമായുള്ള വിവാഹം എന്നാണ് എന്നുള്ള ചോദ്യം ഏറ്റവും കൂടുതൽ നേരിടുന്നത് നടി mahima nambiarാണ്. ജയ് ഗണേഷ് എന്ന ചിത്രത്തിന് ശേഷവും unni mukundan ഈ അടുത്തിടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ മഹിമയും ഉണ്ണിയെ പ്രശംസിച്ച് സംസാരിച്ചതോടുകൂടിയാണ് ഒരുപാട് പേർ ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹം എന്നാണെന്നുള്ള ചോദ്യം ചോദിക്കുന്നത്. അതങ്ങനെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് പലരും പറഞ്ഞു നടക്കുകയാണ് ഇപ്പോൾ. ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഞാനത് നിഷേധിക്കേണ്ടയോ സ്വീകരിക്കേണ്ടയോ കാര്യവുമില്ല. എൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ unni mukundan എന്നെ കുറെ വാഴ്ത്തി പറഞ്ഞത്. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് പോലെ ഞാനും unni mukundanും തമ്മിൽ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ളതൊന്നുമല്ല എന്നാണ് മഹിമ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെയും ഒരുപാട് പേരാണ് കളിയാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നത്. നിങ്ങൾ തമ്മിൽ രണ്ടും നല്ല പേരാണെന്നും എന്തുകൊണ്ടൊന്ന് ആലോചിച്ചൂടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് കമന്റിലൂടെ നിറയുന്നത്.